മനുഷ്യക്കടത്തും ബാലപീഡനവും ദുരൂഹത നിറഞ്ഞ ലിറ്റിൽ സെന്റ് ജെയിംസ് ദ്വീപ്. എന്താണ് ട്രംപ് ഭയക്കുന്ന എപ്സ്റ്റീൻ ഫയൽസ്? ശതകോടീശ്വരൻ ഇലോൺ മസ്കും US president Donald ട്രംപും തമ്മിലുള്ള വാക്പോരിൽ ഉയർന്നു വന്ന പേരാണ് എപ്സ്റ്റീൻ ഫയൽസ്. യുഎസിലെ നിക്ഷേപ ബാങ്കറായ ജെഫ്രി എപ്സ്റ്റീൻ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ 2019-ലാണ് അറസ്റ്റിലായത്. കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക പീഡനം മാത്രമല്ല, മനുഷ്യക്കടത്ത് ആരോപണങ്ങളും എപ്സ്റ്റീൻ നേരിട്ടിരുന്നു. ഈ കേസുകളിൽ ആഗോളതലത്തിൽ പ്രശസ്തരായ പല വ്യക്തികളുടെയും പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ആരോപണം. ട്രംപ് ഉൾപ്പെടെ പലരും എപ്സ്റ്റീനുമായി ആഴത്തിൽ ബന്ധമുണ്ടെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കേസ് വന്നതിനു പിന്നാലെ അത് പരിചയമുള്ള ബന്ധം അല്ലെന്ന വിശദീകരണമാണ് ട്രംപ് നടത്തിയത്. ജയിലിൽ കഴിയുന്നതിനിടെ എപ്സ്റ്റീൻ ജീവനൊടുക്കുകയും ചെയ്തു. അന്വേഷണത്തിൽ എപ്സ്റ്റീൻ 36 പെൺകുട്ടികളെ പീഡിപ്പിച്ചുവെന്ന് കണ്ടെത്തി. 14 വയസ്സുകാർ വരെ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിരുന്നുവെന്നാണ് വിവരം. കുറ്റക്കാരനെന്ന് കണ്ടെത്തി 2008-ൽ ഫ്ലോറിഡ കോടതി എപ്സ്റ്റീനെ ശിക്ഷിച്ചു. വിവാദമായ ഒത്തുതീർപ്പിലെത്തിയതിനാൽ പ്ലിയ ഡീൽ, അതായത് പ്രതി കുറ്റം സമ്മതിച്ചാൽ ഇളവ് നൽകുന്ന രീതി, ഈ കേസിൽ മാത്രമാണ് ശിക്ഷ ലഭിച്ചത്. 13 മാസങ്ങൾക്ക് ശേഷം എപ്സ്റ്റീൻ പുറത്തിറങ്ങി. ഫ്ലോറിഡയിലേക്കും ന്യൂയോർക്കിലേക്കും പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ലൈംഗിക വൃത്തിക്കും മനുഷ്യക്കടത്തിനുമായി എത്തിച്ചെന്ന കേസിൽ 2019 ജൂലൈ 6-ന് എപ്സ്റ്റീനെ വീണ്ടും അറസ്റ്റ് ചെയ്തു. ഓഗസ്റ്റ് 10-ന് ഇയാൾ ജയിലിൽ വെച്ചു മരിച്ചു. തൂങ്ങി മരണമെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ട്. എന്നാൽ പല പ്രമുഖരുടെയും പേര് പുറത്തു വരാതിരിക്കാൻ ഇയാളെ കൊന്നതാണെന്നുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ എപ്സ്റ്റീൻ ജയിലിൽ ആത്മഹത്യ ചെയ്തതാണെന്ന് വ്യക്തമാക്കുന്ന വീഡിയോ തെളിവ് ഉടൻ പുറത്തുവിടുമെന്ന് അന്വേഷണ ഏജൻസിയായ FBI അടുത്തിടെ അറിയിച്ചിരുന്നു. എന്താണ് എപ്സ്റ്റീൻ ഫയൽസ്? ജെഫ്രി എപ്സ്റ്റീന്റെ മനുഷ്യക്കടത്ത് കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണ രേഖകളുടെ സംഗ്രഹമാണ് എപ്സ്റ്റീൻ ഫയലുകൾ. ആയിരക്കണക്കിന് പേജുകളുള്ള ഈ രേഖയിൽ കേസിനെ സംബന്ധിച്ച വിവരങ്ങളും കോണ്ടാക്ട് ബുക്കുകളും വീഡിയോ തെളിവുകളും ഉൾപ്പെടുന്നു. പല ഫയലുകളും ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൽ ആരെല്ലാം ഇനിയും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് എന്നതിനെ ചുറ്റിയുള്ള വലിയ രീതിയിലുള്ള ഊഹാപോഹങ്ങളാണ് പ്രചരിക്കുന്നത്. രേഖകൾ പരസ്യമാക്കുന്നതിൽ തനിക്ക് പ്രശ്നമില്ലെന്ന് ഒരിക്കൽ ട്രംപ് തന്നെ പറഞ്ഞിരുന്നു. ട്രംപ് വൈറ്റ് ഹൗസിൽ അധികാരമേറ്റതിനു പിന്നാലെ US നീതിന്യായ വകുപ്പ് കേസുമായി ബന്ധപ്പെട്ട ചില ഫയലുകൾ പുറത്തുവിട്ടിരുന്നു. ഇവയിൽ ഭൂരിഭാഗവും മുൻപ് ചോർന്നതാണെങ്കിലും US സർക്കാർ ഒരിക്കലും ഇത് ഔപചാരികമായി പുറത്തുവിട്ടിട്ടില്ല. എപ്സ്റ്റീൻ ഫയലിൽ എന്തെല്ലാം ഉണ്ടാകാം? കുട്ടികളെ ലൈംഗിക വൃത്തിക്ക് ഉപയോഗിച്ച ഉന്നതരുടെ പേര് വിവരങ്ങൾ, അവരുടെ മറ്റു വിവരങ്ങൾ എന്നിവ. രാഷ്ട്രീയക്കാർ, ബിസിനസ് ഉടമകൾ, സിനിമക്കാർ തുടങ്ങി പല പ്രമുഖരുടെയും പേരുകൾ ഉണ്ടായേക്കാം. എപ്സ്റ്റീന്റെ ലിറ്റിൽ സെന്റ് ജെയിംസ് ദ്വീപിലേക്ക് അതിഥികളെ എത്തിച്ചിരുന്നതായി പറയപ്പെടുന്ന ലോലിറ്റ എക്സ്പ്രസ് വിമാനത്തിന്റെ വിശദാംശങ്ങളും പുറത്തു വന്നേക്കാം. ലിറ്റിൽ സെന്റ് ജെയിംസ് ദ്വീപിലാണ് ബാല ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടന്നതെന്നാണ് പറയപ്പെടുന്നത്.
എപ്സ്റ്റീന്റെ ക്ലയന്റുകൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്തിരുന്നവരുടെ വിശദാംശങ്ങൾ ഉൾപ്പെട്ടേക്കാം. കേസിന്റെ വിചാരണയ്ക്കിടെ US കോടതി രേഖകളിൽ നേരത്തെ പ്രസിദ്ധീകരിച്ച ചില പേരുകളിൽ Leonardo DiCaprio, Prince Andrew, David Copperfield, Stephen Hawking, Bill Clinton, Hillary Clinton, Naomi Campbell, Michael Jackson എന്നിവരുടെ പേരുകളും ഉൾപ്പെടുന്നു.